പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ISL 11-ാം സീസണിലെ ആദ്യ മത്സരത്തിനായി മറ്റന്നാൾ, അതായത് തിരുവോണ ദിനത്തിൽ ഇറങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഓണ സമ്മാനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയും പ്രീതം കോട്ടാലും ഇന്ന് മാധ്യമങ്ങളെ കാണുകയുണ്ടായി. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം തന്നെ അടുത്ത മത്സരത്തിൽ നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുകയാണ് മറ്റന്നാൾ തിരുവോണ ദിനത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ഓണ സമ്മാനം ബ്ലാസ്റ്റേഴ്സ് നൽകുന്നതിനായി. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഫോർമേഷൻ എന്ന് പറയുന്നത് 4-3-3 ഫോർമേഷനാണ്. എന്തായാലും നമുക്ക് ലൈനപ്പിലേക്കൊന്ന് കടക്കാം. എന്തായാലും നമ്മൾ ലൈനപ്പ് പറയുന്നതിന് മുമ്പ് ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. നിങ്ങളിതൊരു പോസിബിൾ ലൈനപ്പായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് ലൈനപ്പിലേക്കൊന്ന് കടക്കാം. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് ഇറങ്ങാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിൽ 4 പേർ അണിനിരക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. സന്ദീപ് സിംഗ്, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, അതുപോലെ തന്നെ ഐബാൻ ഡോക്നിങ് എന്നീ താരങ്ങളെയാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിൽ 3 പേർ അണിനിരക്കും. ഫ്രെഡി, അതുപോലെ തന്നെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, വിപിൻ മോഹനൻ എന്നീ താരങ്ങളെയായിരിക്കും. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിക്കുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരിക്കും. കാരണം ജീസസ് ജുമിനസിനെ സഹായിക്കാൻ വേണ്ടി അവിടെ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. അതുപോലെ തന്നെ 3 സ്ട്രൈക്കേഴ്സായി കളിക്കുക രാഹുൽ കെ പിയും നോവ സദോയും ജീസസ് ജിമിനസുമായിരിക്കുമെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ രാഹുലും അതുപോലെ തന്നെ നോവ സദോയും കളിക്കുന്നത് വിങ്ങേഴ്സിന്റെ രൂപത്തിലായിരിക്കും. എന്നാൽ ജീസസ് ജിമിനസിനെ സഹായിക്കാനായി അവിടെ വിങ്ങേഴ്സിന്റെ രൂപത്തിൽ രാഹുലും അതുപോലെ തന്നെ നോവ സദോയും ഉണ്ടാകും. കൂടാതെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഡ്രിയാൻ ലൂണയും ഉണ്ടാകും. എന്തായാലും Adrian Luna, Jesus Jimenez, Noah Sadaoui combo കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയുള്ളൊരു ലൈനപ്പിൽ ഇറങ്ങാനുള്ള സാധ്യതയാണ് നിലവിൽ ഇപ്പോൾ കാണുന്നത്. ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ ആദ്യ മത്സരത്തിൽ തന്നെ കരസ്ഥമാക്കി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് തിരുവോണ ദിനത്തിൽ തന്നെ ഒരു ഓണസമ്മാനം ബ്ലാസ്റ്റേഴ്സ് നൽകുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.